ഈ മാസം ഒക്ടോബർ ഒമ്പതിനാണ് ലതാകുമാരിനെ തീപ്പൊള്ളലേറ്റ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കുന്നത്. തുടർന്ന് ആരാണ് ലതാകുമാരിനെ തീ കൊളുത്തിയത് എന്നും എങ്ങനെയാണ് ഈ സംഭവം ഉണ്ടായതെന്നുമാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. It is me shifnas. അപ്പോൾ ഒക്ടോബർ ഒമ്പതിനാണ് ലതാകുമാരി പൊള്ളലേറ്റ് കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയത്. അതിനുശേഷം ഈ ഒക്ടോബർ പതിന പതിനേഴിന് ലതാകുമാരി മരിക്കുകയാണ് ഉണ്ടായത്. ചികിത്സയിലിരിക്കെയാണ് ലതാകുമാരി മരിച്ചത്. എങ്ങനെയാണ് ലതാകുമാരിക്ക് ഈ അപകടം ഉണ്ടായതെന്ന് വെച്ചാൽ, ലതാകുമാരിയുടെ വീടിൻ്റെ അടുത്ത് തന്നെയായിരുന്നു സുമയ്യ എന്ന് പറയുന്ന പോലീസുകാരൻ്റെ വൈഫും താമസിച്ചിരുന്നത്. ആ ഒരു പോലീസ് ക്വാർട്ടേഴ്സിലാണ് അവർ താമസിച്ചിരുന്നത്. ഈ സുമയ്യക്ക് കുറേ കടങ്ങളും കടബാധ്യതകളും ഒക്കെ ഉണ്ടായിരുന്നു. അതെങ്ങനെ ഉണ്ടായെന്ന് വെച്ചാൽ ഈ ട്രേഡിങ്ങും ഓൺലൈൻ ട്രേഡിങ്ങും അതേപോലെ തന്നെ ഷെയർ മാർക്കറ്റ്, അതേപോലെ തന്നെ മൊബൈൽ ലോണ്, അങ്ങനെ കുറേ കടങ്ങളൊക്കെ ഈ സുമയ്യ വരുത്തി വെച്ചിട്ടുണ്ടായിരുന്നു. പണത്തിനോടുള്ള ഒരു ആർത്തി മൂലമാണെന്ന് നമുക്ക് പറയാൻ പറ്റും. കാരണം ഇത്രയധികം ലോണും അതേപോലെ തന്നെ ഓഹരി തട്ടിപ്പും അങ്ങനെയൊക്കെ ഇതായപ്പോൾ സുമയ്യക്ക് കുറേ കാശിന് ആവശ്യം വന്നു. അപ്പോൾ ലതാകുമാരിയോട് സ്വർണം പണയം വെക്കാൻ ചോദിച്ചു ചെന്നിരുന്നു. എന്നാൽ ലതാകുമാരി അതിന് തയ്യാറായില്ല. കാരണം ഇപ്പോൾ സ്വർണത്തിന് നല്ല വിലയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അതേപോലെ തന്നെ ലതാകുമാരി അതിന് സമ്മതിച്ചില്ല. അതിൻ്റെ ദേഷ്യം മൂലം ലതാകുമാരിനെ കെട്ടിയിടുകയും തുടർന്ന് ലതാകുമാരിയുടെ കയ്യിലും മാലയും വളയും അങ്ങനെയായിട്ടുള്ള എല്ലാ ഗോൾഡ് ജ്വല്ലറീസും ഊരിയെടുക്കുകയും അതേപോലെ തന്നെ ലതാകുമാരിനെ കയ്യും കാലും കെട്ടിയിട്ടിട്ട് തീ തീ വെക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ ലതാകുമാരി തൊണ്ണൂറ് ശതമാനത്തോളം ശരീരത്തിൽ പൊള്ളലേൽക്കുകയും അതുപോലെ തന്നെ വീടും കുറേ പാതിയോളം കത്തി നശിച്ചു വീട്. ആദ്യം പോലീസുകാർ വിചാരിച്ചിരുന്നത് ഇതൊരു വല്ല ഫയർ വല്ല ഷോർട്ട് സർക്യൂട്ട് മൂലം ഉണ്ടായ ഒരു കാര്യമാണെന്നാണ് പോലീസുകാർ ആദ്യം വിചാരിച്ചിരുന്നത്. പിന്നെ ലതാകുമാരിയുടെ മൊഴി എടുത്തപ്പോഴാണ് മനസ്സിലായത് ഇത് വീടിനടുത്തുള്ള സുമയ്യ എന്ന് പറയുന്ന വ്യക്തി ചെയ്തതാണെന്നാണ് മനസ്സിലായത്. അതിനുശേഷം സുമയ്യനെ അറസ്റ്റ് ചെയ്യുകയും തുടർന്ന് ലതാകുമാരിയുടെ സ്വർണം ബാത്റൂമിൻ്റെ ഫ്ലഷ് ടാങ്കിൻ്റെ ഉള്ളിലായിരുന്നു സുമയ്യ ഒളിപ്പിച്ചിരുന്നത്. അത് കണ്ടെടുക്കുകയും അതേപോലെ തന്നെ സുമയ്യനെ അറസ്റ്റ് ചെയ്യുകയും അതേപോലെ തന്നെ കൊലപാതക ശ്രമത്തിന് അവർ കേസെടുക്കുകയാണ് ഉണ്ടായത്. അതിനുശേഷമാണ് ലതാകുമാരി ഈയിടെ ഒക്ടോബർ പതിനേഴിന് മരിക്കുകയാണ് ഉണ്ടായത്. തുടർന്ന് അത് കൊലക്കുറ്റം എന്ന നിലക്ക് ചുമത്തുകയാണ് ഉണ്ടായത്.
ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഈ ഇതേപോലെ തന്നെ നമുക്ക് മൊബൈൽ മൊബൈൽ വഴി കുറേ ലോൺ എടുക്കാം. അതേപോലെ തന്നെ നമുക്ക് ട്രേഡിങ് വഴി നമുക്ക് ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്തിട്ട് ക്യാഷ് എടുക്കുകയൊക്കെ ചെയ്യാം. പക്ഷെ അത് ഇതിൻ്റെയൊക്കെ കുഴപ്പം എന്താണെന്നറിയോ? എപ്പോഴാണ് ലോസ് ആവാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതേപോലെ തന്നെ ഈ മൊബൈൽ ആപ്പ് വഴി ലോൺ എടുത്തു കഴിഞ്ഞാൽ അത് ഭയങ്കര ചതിയും എന്തെന്നറിയാം. കാരണം അത് തിരിച്ചടക്കാൻ പറ്റിയില്ലെങ്കിൽ അവർ കുറേ വിളിച്ച് ശല്യപ്പെടുത്തും. അങ്ങനെ കുറേ കാര്യങ്ങൾ ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഇനിയെങ്കിലും ആൾക്കാർ ഇതേപോലെ തന്നെ തട്ടിപ്പിലൊന്നും ഏർപ്പെടാണ്ടിരിക്കട്ടെ. അതേപോലെ തന്നെ ഷെയർ മാറ്റിങ് ഷെയർ മാർക്കറ്റിംഗ് ആയാലും അതേപോലെ തന്നെ ട്രേഡിങ് ആയാലും അത് അറിയണവർ ചെയ്യുന്നതാണ് സക്സസ് ഉണ്ടാവുക. ആദ്യം തന്നെ കൊണ്ടുപോയിട്ട് ഒന്നും അറിയാത്ത ഒരാൾ കുറേ അധികം പൈസ ഇട്ട് കഴിഞ്ഞാൽ അത് ലോസ് ആവുകയേ ചെയ്യുള്ളൂ. കാരണം നമുക്ക് റിട്ടേൺ കിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ നമുക്ക് അതിനെ കുറിച്ചിട്ടൊന്നും അറിയില്ല. അതുമൂലം തന്നെ നമുക്ക് കൂടുതൽ ലോസ് ഉണ്ടാവുക. എന്തായാലും ഈ ഷെയർ മാർക്കറ്റും ട്രേഡിങ്ങും മൂലം ഒരു ഒരാളുടെ ജീവനാണ് ഇല്ലാണ്ടാക്കിയത്. കാരണം പണത്തിന് വേണ്ടി എന്ത് ചെയ്യുന്ന കാലഘട്ടമാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിലുള്ളത്. അതന്നെയാണ് സുമയും ചെയ്തത്. ഒരു പോലീസുകാരൻ്റെ വൈഫായിട്ട് പോലും അത്രയും ക്രൂരമായിട്ട് ഒരാളെ കാശിന് വേണ്ടി പണത്തിന് മോഹിച്ചിട്ട് ഒരാളെ തീ കൊളുത്തിട്ട് കൊല്ലുകയാണ് ആ പെണ്ണ് ചെയ്തത്. എന്തായാലും ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. ഇതാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. It is me shifnas.